P M Kisan Samman നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ഡിസംബർ മാസം എത്തും എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുവാൻ അർഹതയുള്ള എല്ലാവരും തന്നെ ഈ ഒരു എല്ലാവരും എല്ലാവരുടെയും സ്റ്റാറ്റസുകൾ ഒന്ന് കറക്റ്റ് ആണോ എന്ന് എന്ന കാര്യത്തിൽ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങൾ ഇ കെ വൈ സി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗഡു മുടങ്ങാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്രശ്നങ്ങൾ ഉള്ളവർ മാത്രം E K Y C complete ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എഴുപത് വയസ്സിന് മേൽ മുകളിൽ പ്രായമുള്ള ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയുവാനായിട്ടാണ് biometric E K Y C എന്നൊരു ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംശയങ്ങൾ ഉള്ളവർക്കെല്ലാം ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഒ ടി പി വഴി അവർക്ക് അത് ഇ കെ വൈ സി ചെയ്യുവാനായിട്ട് സാധിക്കില്ല. കാരണം ആ ഒരു ഒ ടി പി ഉപയോഗിച്ച് മറ്റാർക്കും ആ ഒരു E K Y C complete ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെ ബയോമെട്രിക് ആയിട്ട് തന്നെ E K Y C complete ചെയ്യണം എന്നുള്ളതാണ്. നിരവധി ആൾക്കാർക്ക് അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വിരലടയാളം വെച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് പി എം കിസാൻ സമ്മാൻ ആപ്പുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് ഫേസ് സ്കാൻ ചെയ്തിട്ട് ആപ്പിൽ ഇ കെ വൈ സി ചെയ്യുവാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ ഈ ഒരു തുക ഈ മാസം തന്നെ അർഹതയുള്ള എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക.